തട്ട പിടിപ്പിക്കാൻ നീയൊക്കെ എന്താടി കോൺട്രാക്ട് എടുത്തിരിക്കുവാണോ? പടച്ചോൻ നിന്നെയൊക്കെ ഏൽപ്പിച്ചിരിക്കുക എല്ലാവരും തട്ട പിടിപ്പിക്കാൻ.
തിരുവോണമൊക്കെ ഇപ്പൊ നമുക്കുള്ളതാണല്ലോ. നമ്മളിങ്ങ് വാങ്ങി നമ്മളിങ്ങ് എടുക്കുക പറയില്ല. അതാ തിരുവോണം നമ്മളിങ്ങ് എടുക്കുക. ഹിന്ദുക്കൾക്കും മറ്റുള്ളവർക്കൊന്നും ആഘോഷിക്കാനുള്ള സ്ഥലം റോഡിലില്ല, ഒക്കെ നമ്മൾ കൈയടക്കിയിരിക്കുകയാണ്. താത്തമാർക്ക് ഇപ്പൊ അമ്പംകുന്ന് പള്ളിയും മണ്ണാർക്കാട് പള്ളി, നാട്ടുകല്ല് പള്ളിയൊന്നുമല്ല, പാലാപ്പള്ളി തിരുപ്പള്ളിയാണ് താത്തമാരുടെ പ്രധാനപ്പെട്ട സ്ഥലം. ആഘോഷം മാവേലിയായിട്ട് ഇനി പള്ളിയിലെ ഖത്തീബ് മാത്രമേ പോകാനുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒരുങ്ങി കൊടവേറിൽ പടമൊക്കെ വരച്ച് പുലിയിലെ പടമൊക്കെ വരച്ച് ഘോഷയാത്രക്കിടയിൽ ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ വാലൈക്കും അസ്സലാം, അസുഖം തന്നെയാളിയാ, ഞാൻ ഇന്നിപ്പോ ഈ രൂപത്തിലാണ്.
വല്ല മനസ്സിലായോ? ഓണം ഇന്ന് മുസ്ലിങ്ങൾ കൈയടക്കിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ വർഷത്തെ ഓണം പൊളിച്ചല്ലോ പെണ്ണുങ്ങള്. കുറെ പെൺകുട്ടികള് അവർക്കൊന്ന് പാലാപ്പള്ളി തിരുപ്പള്ളി കളിക്കണമെന്ന് തോന്നി. ആഘോഷങ്ങളാണ്. മനുഷ്യന് സന്തോഷിക്കാൻ സാധിക്കുന്ന എല്ലാ മേഖലകളിലും അവൻ സന്തോഷിക്കണം, സംശയമൊന്നുമില്ല. ആ സന്തോഷത്തിനിടയ്ക്ക് നിങ്ങൾ എന്തിനാണ് ഈ മതത്തെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്? അത് ചുരുട്ടിക്കൂട്ടി ഏതെങ്കിലും കക്കൂസിലിട്ടിട്ട് വെള്ളം ഒഴിക്കും പിള്ളേരെ. മറ്റുള്ള മനുഷ്യന്മാരെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ. ഒരു പൊത്തകവും വച്ചിട്ട് എത്ര കാലമായി നിങ്ങളിങ്ങനെ ഈ വിദ്വേഷം പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട്? ആ കിതാബാണ് സകലമാന പ്രശ്നങ്ങൾക്കും കാരണമെന്നതാണ് ഞങ്ങളും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1400 കൊല്ലമായി മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാത്തതിന്റെ പേരിൽ മനുഷ്യന്മാരെ കൊന്നൊടുക്കിയിട്ട് എന്താ നേടിയത് നീയൊക്കെ? നിന്റെയൊക്കെ സമാധാന മതം പ്രവാചകൻ പടുത്തുയർത്തിയത് സാധാരണക്കാരന്റെ ചോര ഒഴുക്കിയിട്ട വാളുകൊണ്ട്. സമാധാന മതത്തെക്കുറിച്ച് പാപ്പിക്കാൻ ഇറങ്ങിയേക്കുക കുറെ എണ്ണം. മാവേലി ഓണാഘോഷവുമായിട്ട് റോഡിൽ പോകുകയാണത്രേ. ഇന്നലെ വെള്ളിയാഴ്ച പള്ളിയിൽ ഖത്തീബ് നിന്ന് നമസ്കരിച്ചു, ജുമുഅ കുത്തുബയൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ കൊടവയറൊക്കെ വെച്ച് കെട്ടി ഓണത്തപ്പന്റെ ആഘോഷവുമായിട്ട് സന്തോഷത്തോടുകൂടി റോഡിലൂടെ നടക്കുക. അപ്പോഴാണ് ഒരു മുസ്ലിം സഹോദരനെ കാണുന്നത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ഗൗമാണെന്ന്. അതാ ഉസ്താദ് പരിഹസിച്ചതാ. മുസ്ലിം സ്ത്രീകൾ അവർ തട്ടമിട്ട് പെൺകുട്ടികൾ അവരുടെ കോളേജിലെ ആഘോഷങ്ങളിൽ പങ്കെടുത്തപ്പോൾ ഉസ്താദുമാര് വന്നിട്ട് ഈ പെൺകുട്ടികളെ അറഞ്ചം പുറഞ്ചം വിമർശിച്ചപ്പോ കുട്ടികൾ എന്ത് ചെയ്തു? 4 പെൺകുട്ടികൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് തട്ടമൊക്കെ ഇട്ട് കമിഴ്ന്ന് കിടന്നിട്ട് മൂലം കുലുക്കി ഡാൻസ് കളിച്ചു കാണിച്ചു. കാരണം ഇതാണ് മദ്രസയിൽ നിങ്ങൾ കാണിക്കുന്നത്, ഇത് ഹലാലാണോ എന്ന്. ആദ്യം ഇതൊന്ന് മാറ്റി തിരുത്ത്, ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതിഷേധിക്ക്. അത് കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ തുള്ളിമറിയലിനെ കുറിച്ച് പണയാൻ. അപ്പോ മുസ്ലിം പെൺകുട്ടികള് ഒന്ന് തുള്ളി മറിഞ്ഞപ്പോഴേക്ക് എന്തു പറ്റിപ്പോയി? അള്ളാഹുവിന്റെ സിംഹാസനം മോളിൽ നിന്ന് താഴേക്ക് അടർന്നു വീണോ? അതോ അള്ളാഹുവിന്റെ മൂലം താങ്ങി നിന്ന മലക്കുകളുടെ തോളൊടിഞ്ഞു പോയോ?
അവര് സന്തോഷിക്കാൻ പറ്റുന്ന മേഖലകളിൽ സന്തോഷിക്കുമ്പോൾ നിനക്കൊന്നും അത് പിടിക്കുന്നില്ല. ഭർത്താവ് മരിച്ച നഫീസുമ്മ ഒന്ന് സന്തോഷിച്ചപ്പോൾ, മക്കളെയൊക്കെ കഷ്ടപ്പെട്ട് കെട്ടിച്ചു വിട്ടപ്പോൾ ആ മക്കൾക്ക് ഉമ്മായെ ഒന്ന് ലോകം ചുറ്റി സഞ്ചരിപ്പിക്കണം, ഒന്ന് കാണിക്കണമെന്ന് തോന്നി. മണാലിയിൽ കൊണ്ടുപോയി കാശ്മീരൊക്കെ ഒന്ന് കാണും, മഞ്ഞൊക്കെ ഒന്ന് വാരട്ടെ. അത് കണ്ടപ്പോൾ കാക്കായ്ക്ക് പിടിച്ചില്ല. എല്ലാ കാലത്തും കരഞ്ഞും ചിരിച്ചും കരഞ്ഞും കാലു പിടിച്ചും നെഞ്ചിലിടിച്ചു വിലപിച്ചും മനുഷ്യന്മാര് ജീവിക്കണമെന്നാഗ്രഹിക്കുന്ന സാഡിസ്റ്റായിട്ടുള്ള പടച്ചവന്റെ ഭീകരന്മാരായിട്ടുള്ള ഗുണ്ടകൾക്ക് മനുഷ്യൻ സന്തോഷിക്കുന്നത് കണ്ടാൽ പിടിച്ചെന്നു വരില്ല. ഓണത്തെ കുറിച്ചിട്ട് തന്നെയാണ് ഇവരെല്ലാം.
ഇവിടെ നമ്മുടെ മുമ്പിൽ പല ചോദ്യങ്ങളുണ്ടാവും. ഒരു വലിയ സമൂഹത്തോടൊപ്പം നമ്മൾ താമസിക്കുകയല്ലേ? എന്റെ അയൽക്കാരൻ ഹൈന്ദവനാണ്, കടയിൽ നിൽക്കുന്ന ആള് ഹിന്ദുക്കളാണ്, എന്റെ മുതലാളി ഒരു പക്ഷേ ഹൈന്ദവരായിരിക്കും, ഓണം ആഘോഷിക്കുന്നവരായിരിക്കും. അവർ ഓണസദ്യ ഒരുക്കിയിട്ട് എന്നെ വിളിക്കുമ്പോ എന്തു പറഞ്ഞൊഴിവാകാനാ? ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ അവർ ഒന്നിച്ച് ഓണാഘോഷം, ഓണസദ്യ ഒരുക്കുമ്പോ ഞാൻ എന്തു പറഞ്ഞൊഴിവാകാനാ? ഞാൻ എന്തു ചെയ്യാനാണ് അവിടെ? തൗഹീദാണ് നമുക്ക് ഏറ്റവും പരമപ്രധാനമെന്ന തിരിച്ചറിവോടെ നമുക്ക് നിരസിക്കാൻ സാധ്യമാകണം, പറ്റണം. അതിലും പറ്റിയില്ലെങ്കിൽ ഹിക്മത്ത് ഉപയോഗിച്ചെങ്കിലും ഒഴിവാകണം.
യുക്തി.
അങ്ങനെ തന്നെ ചെയ്യണം. അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേ, നമ്മളോടൊപ്പം സഹവസിക്കുന്ന ഈ ഹിന്ദു പിന്നെ ക്രിസ്ത്യാനികളായ കൂട്ടുകാരുണ്ട്. അവരുടെ മതത്തിന്റെ ആചാരപ്രകാരം എന്തെങ്കിലും ഒരു കാര്യം, ഉദാഹരണത്തിന് ശബരിമലയിൽ പോകാൻ കഴുത്തിൽ മാലയിട്ടിരിക്കുന്ന ഒരു ഹിന്ദു, എല്ലാ ദിവസവും നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുന്നവരാണ്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ്. ഈ മാലയിട്ടതിന് ശേഷം നമ്മുടെ വീട്ടിൽ പാചകം ചെയ്ത മാംസ ആഹാരം അവന്റെ മുമ്പിൽ കൊടുക്കുമ്പോൾ ഞാൻ മാലയിട്ട് എനിക്ക് മാംസം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അവനോട് വല്ല വെറുപ്പോ വിദ്വേഷമോ തോന്നാറുണ്ടോ? അവന്റെ മതമല്ലേ? നമ്മൾ അവനെ ഭീകരവാദിയോ തീവ്രവാദിയോ മതമൗലികവാദിയോ ആക്കാറുണ്ടോ? അത് അവന്റെ വിശ്വാസമല്ലേ? അങ്ങനെ തന്നല്ലേ നമ്മൾ ചെയ്യേണ്ടതും. അവൻ അന്തസ്സോടെ നമ്മളോട് ഇങ്ങോട്ട് പറയും, മാലയിട്ടേക്ക് എനിക്ക് കഴിക്കാൻ പറ്റൂല. ക്രൈസ്തവ സഹോദരങ്ങൾ ചില പ്രത്യേക ദിവസങ്ങളിൽ അവരുടേതായ നോയമ്പനുഷ്ഠിക്കും അവർ. ആ സമയത്ത് ചിലപ്പോ ചില ഭക്ഷണങ്ങൾ കഴിക്കില്ല, നമ്മളോട് പറയും, ആയിക്കോട്ടെ. നമുക്ക് വല്ല വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാകാറുണ്ടോ? സ്നേഹവും അഭിമാനവും കൂടാനേ സാധ്യതയുള്ളൂ. പിന്നെ എന്തുകൊണ്ട് തിരിച്ചങ്ങോട്ട് സഹോദര, എന്റെ വിശ്വാസം അനുസരിച്ച് എനിക്കിത് തിന്നാൻ പറ്റൂല, എനിക്ക്
ഇപ്പോ നമ്മുടെ ലൈവിൽ ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. ചോദിക്കട്ടെ, എത്ര പേര് ഓണം ആഘോഷിക്കുമ്പോൾ ഓണസദ്യ ഏതെങ്കിലും ഒരു ദേവന്റെയോ ദേവിയുടെയോ മുമ്പിൽ പ്രതിഷ്ഠിച്ചിട്ട് വെക്കും? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരുപാട് പേരോടൊപ്പം ഓണസദ്യ കഴിക്കാൻ പോയിട്ടുള്ള ആളാണ് ഞാൻ. ഇത്തവണയും നല്ല ഒരു ഓണം ആഘോഷിക്കണമെന്നും ഓണസദ്യ കഴിക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. കാരണം ഈ ഓണത്തിന് എല്ലാ മക്കളും കൂടെയുണ്ട്. മറ്റത് കുട്ടികളൊക്കെ ഹോസ്റ്റലിലും മറ്റിടത്തുമൊക്കെ ആകുമ്പോൾ സാധാരണ സാധിക്കാറില്ല. എന്തായിരുന്നാലും നല്ല രൂപത്തിലൊരു ഓണസദ്യ കഴിക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ബൈജുവും ടീമും എല്ലാം കൂടെ കാശ്മീരിൽ പോയി. സാധാരണ അവിടെയാണ് ഞങ്ങൾ ഓണം വിഷുവിനൊക്കെ കൂടാറുള്ളത്.
വേറൊരു ടീച്ചർ വിളിച്ചിട്ടുണ്ട്, വേറെ ഒന്ന് രണ്ട് പേര് വിളിച്ചിട്ടുണ്ട്. പോകാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും പോകണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒരു മനുഷ്യൻ അല്ലെ, ചെറിയ ജീവിതം, ഇതിനകത്ത് സന്തോഷത്തോടു കൂടി പരസ്പരം പങ്കുവെക്കാൻ സാധിക്കുന്ന മേഖലകൾ എന്തിനാണ് ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതം കൊണ്ടുവന്നിട്ട് അത് തല്ലിക്കെടുത്താൻ എന്തിനാ നോക്കുന്നത്? മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ചില കാര്യങ്ങൾ പച്ചയ്ക്ക് പറയാൻ ശ്രമിക്കാറുണ്ട്. അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് കേട്ടോ.
ഇനി 5 ബൗളുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുഷൻ
പരസ്യമാണ്, അതൊന്ന് കഴിയട്ടെ. അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് അങ്ങോട്ട് പറയും കേട്ടോ. പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം അങ്ങോട്ട് പറയും. കൊടുങ്ങല്ലൂർ പള്ളിയിലെ കട്ടളകളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ.
പള്ളിയായ കൊടുങ്ങല്ലൂര് പള്ളിയുടെ കട്ടല അമ്പലത്തിന്റെ കട്ടലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാലിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്. അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു. അപ്പൊ നമ്മൾ ബാബരി മസ്ജിദിന്റെ വിഷയത്തിലെ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് ഹിന്ദു സഹോദരന്മാർക്കത് കോടതി പറഞ്ഞതിൽ വേദനിച്ച് വപ്രാളപ്പെട്ട് ഇനി നെഞ്ഞത്തടിച്ച് അതിനെ പുനഃപരിശോധിച്ച് ഒരു റിവ്യൂ പെറ്റീഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങ് വിട്ടുകൊടുത്താലേ
നമസ്കാരം. ജാതിയും മതവും
ജാതിയും മതവും മാത്രമല്ല, ഇതാർക്കാണ് എവിടെയാണ് അനിവാര്യമായത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഇതെവിടെയാണ് ഇവർ കൊണ്ടുവരാറുള്ളത്? അപ്പോ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും പ്രശ്നമല്ല. അവരെല്ലാവരെയും ഒരേപോലെ കാണാൻ ആഗ്രഹിക്കുന്നു. ഹിന്ദുക്കൾക്ക് ക്ഷേത്രം വേണോ? അവർക്ക് അമ്പലം വേണോ? ഹിന്ദുക്കൾക്ക് പിന്നെ മുസ്ലിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് കൊടുക്കാൻ ഹിന്ദുക്കൾ തയ്യാറാകുന്നു. മുസ്ലിങ്ങളുടെ വ്യാപാരങ്ങൾ കൊഴുപ്പിക്കാൻ മുസ്ലിം യുവാക്കൾക്ക് പെണ്ണു കൊടുക്കാൻ വരെ തയ്യാറാകുന്ന ഹിന്ദുക്കളെ നിങ്ങൾ കാണാം. ഇതുപോലെ ഒരു ഇസ്ലാം മതവിശ്വാസിയെ അവരുടെ മതേതരത്വത്തെ നിങ്ങളൊന്ന് കാണിച്ചു തരാമോ?
അങ്ങനെ അങ്ങനെ തലമുറ തലമുറ മാറി ആട്ടാണ് ഈ ഇതാണ് മതേ.
പരിഹാരം ചെയ്തു തരണം. ഹിന്ദു രാജാവ് കാരക്കയും വെള്ളവും അല്ലാതെ വേറൊന്നുമില്ല. കൊടുങ്ങല്ലൂര് 6 ഏക്കറ 56 സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി വെക്കാൻ. പള്ളി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഈ 14 ആളുടെ കയ്യിൽ വല്ല തുട്ടുണ്ടോ? 1956 ഗൾഫിൽ പെട്രോൾ വന്നത്. അതിന്റെ മുമ്പ് ഗൾഫൊന്നും ഇല്ല, ഒക്കെ തെണ്ടി നടക്കുന്ന അറബികളായിരുന്നു, പാവങ്ങളായിരുന്നു. ഈ ഈത്തപ്പഴം ഉണക്കമീനുമായിട്ട് ജീവിക്കുന്ന അറബികളായിരുന്നു പാവങ്ങള്. 56-ൽ പെട്രോൾ വന്നതിന്റെ ശേഷം ഗൾഫായി മാറിയത്. ഗൾഫ് ഉണ്ടാകുന്നത് 56-ന്റെ ശേഷം. ഈ അറബികളുടെ കയ്യിൽ കുറച്ച് കാരക്കയും വെള്ളവും അല്ലാതെ വേറൊന്നുമില്ല. അറബികൾ പറഞ്ഞു, രാജാവേ, പള്ളി ഉണ്ടാക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾ തന്നെ അതിന് പരിഹാരം ചെയ്തു തരണം. ഹിന്ദു രാജാവ് പറഞ്ഞു, ഹിന്ദുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നേരം വെളുക്കുമ്പോൾ കൊട്ടാരത്തിൽ ഹിന്ദുക്കളുടെ ഒരു സമ്മേളനം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ സഹോദരന്മാര്, എന്താ പറഞ്ഞത്? നമ്മുടെ സഹോദരന്മാര് മക്കത്തുനിന്ന് വന്ന അറബികള്, മുസ്ലിങ്ങള്, അവർക്ക് പള്ളി ഉണ്ടാക്കണം, നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കണം പറഞ്ഞു. അപ്പൊ അതിലൊരു ഹിന്ദു നീച്ചു നിന്നിട്ട് പറഞ്ഞു, രാജാവേ, നമ്മൾ കയ്യിൽ നിന്നെടുക്കൊന്നും വേണ്ട. കൊടുങ്ങല്ലൂര് ക്ഷേത്ര നഗരി എന്നാണ് പറയാ. ക്ഷേത്ര നഗരിയാ, എൻ്റെ നാടാ കൊടുങ്ങല്ലൂര്, ക്ഷേത്ര നഗരിയാ. ആ കൊടുങ്ങല്ലൂര് ഒരു കാളി ക്ഷേത്രം ഉണ്ടാക്കാൻ ഞങ്ങൾ വാതിലും കട്ടലും ഇഷ്ടികയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കല്ലും വെട്ടി വെച്ചിട്ടുണ്ട് അമ്പലത്തിന്. രാജാവ് പറയുകയാണെങ്കിൽ ആ അമ്പലത്തിന്റെ കല്ലും ഇഷ്ടിക എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ ചോദിച്ചു. മാലിക് ദിനാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഏത് പള്ളി അമ്പലത്തിന്റെ ആയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് പള്ളി ഉണ്ടായാൽ മതി പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂര് പള്ളിയുടെ കട്ടല അമ്പലത്തിന്റെ കട്ടലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാളിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്. അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു. അപ്പൊ നമ്മൾ ബാബരി മസ്ജിദിന്റെ വിഷയത്തിലെ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് ഹിന്ദു സഹോദരന്മാർക്ക് അത് കോടതി പറഞ്ഞതിൽ വേദനിച്ച് വെപ്രാളപ്പെട്ട് ഇനി നെഞ്ഞത്തടിച്ച് അതിനെ പുനഃപരിശോധിച്ച് ഒരു റിവ്യൂ പെറ്റീഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് വിട്ടുകൊടുത്താളെ. ആദ്യമായിട്ട് അമ്പലത്തിന്റെ കട്ടല തന്നാൽ ഇവിടുത്തെ ഹിന്ദുക്കളാ. ഇതൊക്കെ ചിലപ്പോ നമ്മളും കൊടുത്തു എന്ന് വരും, പറയുള്ളൂ, ആ ഞങ്ങൾ അമ്പലത്തിന് കൊടുക്കാറുണ്ട്, പൂരുണ്ടായ പിരിവ് കൊടുക്കാറുണ്ട്, നേർച്ചുണ്ടായ ഞങ്ങൾ കൊടുക്കാറുണ്ട്, ഞങ്ങളിവിടെ മറ്റേ ഇവിടെ വലിയ അമ്പലത്തിന് പിരിവ് വയ്ക്കുമ്പോൾ ഞങ്ങൾ ആദ്യന്മാരൊക്കെ 1000 10,000 കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കൊടുക്കും. പക്ഷെ ചോദിച്ചാൽ കൊടുക്കാത്തൊരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? 14 അറബികൾ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ ഇസ്ലാം മത പ്രചരണത്തിന് സൗദി അറേബ്യയിൽ നിന്ന് വന്നപ്പോ ഇങ്ങോട്ട് മോനെ, അതിൽ 12 പുരുഷന്മാരും 2 സ്ത്രീകളും ഉണ്ട്. 12 പുരുഷന്മാരും 2 സ്ത്രീകളും. ബാക്കി 10 ആൾക്ക് കല്യാണം കഴിക്കണം. എവിടുന്ന് കിട്ടും പെണ്ണ്? എവിടുന്ന് കിട്ടും പെണ്ണ്? ഇന്ന് ജാതിക്ക് ജാതി തന്നെ പെണ്ണ് കൊടുക്കാത്ത കാലാ. ആ കാലം 1400 കൊല്ലം മുമ്പേ ജാതീയത കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കാലം. അതാണ് കുമാരനാശാൻ പറഞ്ഞത്, എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കണ്ട രേഴച്ചറൂമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവേനത്തി ചാരത്തിടുന്നിട ചെറ്റും പഠിക്കണ്ട നമ്പൂരാരെ, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോ തമ്മിലുണ്ണാത്തൊരിങ്ങനെ ഒട്ടല്ലോ ജാതി കോമരങ്ങൾ. നായര് നടക്കുന്ന വഴിയിലൂടെ ചർമ്മനം നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, ബ്രാഹ്മണൻ നടക്കുന്ന വഴിയിലൂടെ ഇഴവര് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, മാറുമറക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, വലിയ ജാതിക്കാരൻ നടക്കുന്ന വഴിയിൽ താഴ് ജാതിക്കാരന് തുപ്പാൻ പാടില്ല, അവന്റെ കഴുത്തിൽ ചിരട്ട കെട്ടി തൂക്കുന്ന കാലം. അങ്ങനത്തെ ഒരു കാലത്ത് ഇവിടെ കയറി വന്ന മുസ്ലിങ്ങളെ പറഞ്ഞു, ഇവിടുത്തെ ഹിന്ദുക്കളോട് പറഞ്ഞു, ഞങ്ങൾക്ക് 10 ആൾക്ക് കല്യാണം കഴിക്കണം, അതിന് പെണ്ണുങ്ങൾ തന്നെ വേണം, ഭാര്യമാരെ തരുമോ എന്ന് ചോദിച്ചു. രാജാവിനോട് തന്നെ ഇതൊക്കെ ചോദിക്കണ ഹിന്ദു രാജാവിനോട്. രാജാവ് പറഞ്ഞു, നാളെ നേരം വെളുക്കുമ്പോ ഞാൻ കൊട്ടാരത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കട്ടെ, എന്നിട്ട് തീരുമാനം ഉണ്ടാക്കാറുണ്ട്. മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിംഗിൽ ഹിന്ദുക്കളെ പങ്കെടുത്തതൊക്കെ. രാജാവ് ചോദിച്ചു, നമ്മുടെ സഹോദരന്മാര് ആ സൗദി അറേബ്യ എന്ന് വന്ന അറബികൾക്ക് 10 ആൾക്ക് പെണ്ണ് കൊടുക്കണം. ആരാണ് അവർക്ക് ഭാര്യയായി വാഴാൻ തയ്യാറുള്ളത്? ഭാര്യയായി വാങ്ങാ പോരാ, അവര് മുസ്ലിമാകും വേണം. ഹിന്ദു മുസ്ലിമും തമ്മിൽ കല്യാണം നടക്കില്ലല്ലോ കാലത്തൊന്നും. അതുകൊണ്ട് അവർ മുസ്ലിം ആവണം. ആര് തയ്യാറുണ്ട്? ഈഴവ സ്ത്രീകള്, ബ്രാഹ്മണ സ്ത്രീകള്, നായർ സ്ത്രീകള്, പുലയ സ്ത്രീകള് ജാതി നോക്കാതെ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ്. അങ്ങനെ ഇന്ത്യയിലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങള് അംബിക എന്ന പേര് മാറ്റി ആമിനാന്നാക്കി, ശാരദ എന്ന പേര് മാറ്റി നബീസാന്നാക്കി, കൺവെർട്ട് ചെയ്തിട്ട് മുസ്ലിമായി. മുസ്ലിങ്ങൾക്ക് പെണ്ണ് കൊടുത്തത് ഹിന്ദുക്കൾ. ഇപ്പൊ എന്റെ പേര് Muhammad Ali, full name Mullurkara Muhammad Ali Saqafi. എന്റെ വാപ്പന്റെ പേര് മുഹമ്മദ്, അതിന്റെ വാപ്പന്റെ പേര് ആലിക്കുട്ടി, അതിന്റെ വാപ്പന്റെ പേര് അബ്ദുൽ ഖാദർ, അതിന്റെ വാപ്പന്റെ പേര് കോയക്കുട്ടി, അതിന്റെ വാപ്പന്റെ പേര് I don't know, എനിക്കറിയില്ല. ഇത്ര തന്നെ കിട്ടാൻ ഞാൻ പെട്ട പാട് ചില്ലറയല്ല.
അതെ, സത്യം.
എന്റെ വാപ്പന്റെ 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 വാപ്പ ആരാന്നറിയോ? ഗോപാലകൃഷ്ണൻ. ഇങ്ങടിയാതെ ഈ സദസ്സിലിരിക്കുന്ന എല്ലാ മുസ്ലിമിന്റെയും വാപ്പാട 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 വാപ്പ ഗോപാലകൃഷ്ണൻ. മാടം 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 കാളിത്തള്ള. നമ്മളൊക്കെ ഗോപാലകൃഷ്ണന്റെ കാളിത്തള്ളടി മക്കളല്ലോ. പറയാൻ ബേജാറുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഒരു പൊലേ സ്ത്രീയുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഒരു താഴ്ന്നവർക്കാരുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഇത്ര വലിയ സൗഹാർദ്ദം ഈ രാജ്യത്ത് ഹിന്ദുക്കളല്ലാതെ വേറെ ഏത് മതമാണ് ഇസ്ലാമിനോട് കാണിച്ചത്? അതിലെത്ര വിട്ടുവീഴ്ചയുടെ ഏത് അതിര് വരെ നമുക്ക് പോകുന്നതിന് എന്താണ് തെറ്റുള്ളതെന്ന് ഈ നബിദിനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ വായിക്കണം. ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് പെണ്ണ് കൊടുത്ത ഹിന്ദുക്കൾ, അമ്പലത്തിന്റെ കട്ടില കൊടുത്ത ഹിന്ദുക്കൾ, ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വന്നവർക്ക് ഒരു പള്ളിക്കല്ല സ്ഥലം കൊടുത്തത്, 58 പള്ളി പണിതിട്ടേ മാലിക്കുദ്ദീനാർ കേരളത്തിൽ നിന്ന് പോയതായി ചരിത്രം പറയുന്നത്. ഏത്? ഈ വിഴിഞ്ഞത്തെ പള്ളി, തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തെ പള്ളി ഉണ്ടല്ലോ, അത് മാലിക്കുദ്ദീനാർ പണിത പള്ളിയാ, അറബി പണിത പള്ളിയാ, സ്ഥലം കൊടുത്തത് ഹിന്ദുക്കളാ. തലശ്ശേരിക്കടുത്ത ധർമ്മടത്തെ പള്ളി മാലിക്കുദ്ദീനാർ പണിത പള്ളിയാ, സ്ഥലം കൊടുത്തതാരാ? ഹിന്ദുക്കളാ. പള്ളിക്ക് മെറ്റീരിയൽസ് കൊടുത്തതാരാ? ഹിന്ദുക്കളാ. കാസർഗോഡ് മാലിക്കുദ്ദീനാർ പള്ളി, ആ പള്ളി പണിതതാരാ? മാലിക്കുദ്ദീനാറാ. സ്ഥലം കൊടുത്തതാരാ? ഹിന്ദുക്കളാ. മറ്റുള്ള വസ്തുക്കൾ കൊടുത്തതാരാ? ഹിന്ദുക്കളാ. അങ്ങനെ 58 പള്ളി കേരളത്തിൽ പണിയുമ്പോ 58 പള്ളിക്ക് സ്ഥലം കൊടുക്കുകയും അതിനുള്ള മെറ്റീരിയൽസ് കൊടുക്കുകയും ചെയ്ത ഹൈന്ദവ സമുദായം നമുക്ക് മറക്കാൻ പറ്റുമോ?
ഇതാണ് ഹിന്ദുക്കളുടെ ചരിത്രം. ഇന്ന് ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് ലഭിച്ചിരിക്കുന്ന ഭൂരിപക്ഷം, BJPക്ക് ലഭിച്ചിരിക്കുന്ന ഭൂരിപക്ഷം ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടനയ്ക്കാണ് ലഭിച്ചിരുന്നതെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
ഹിന്ദുക്കൾ ലിബറൽ ആശയക്കാരാണ്. അവര് മതേതരത്വം അങ്ങേയറ്റം ഉൾക്കൊള്ളുകയും അത് അവരുടെ ജീവിതത്തിന്റെ നിഷ്ഠയായിട്ട് എടുക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. എന്നിട്ട് അവർ ബഹുദൈവ വിശ്വാസികളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് കാച്ചിയേക്കാൻ പറയുന്ന ഒരു പുസ്തകവും പൊക്കിപ്പിടിച്ച് അവരോട് നിങ്ങൾ വലിയ രൂപത്തിൽ തർക്കത്തിനും വാഗ്വാദത്തിനും അവരെ അങ്ങ് ഇസ്ലാമിനെ കുറിച്ച് പാപ്പിച്ചാനും പോയാലുണ്ടല്ലോ നുള്ളിക്കീറി വെയിലത്ത് വെക്കാൻ അവർ മതി. പക്ഷേ 1921 തല നിങ്ങൾക്ക് നീട്ടിത്തന്നതുപോലെ ഇന്നീ കേരളത്തിലെ ഹിന്ദുക്കൾ നിങ്ങൾക്ക് തല നീട്ടിത്തരുമെന്ന് വിചാരിക്കരുത്. അവരുടെ തലയെടുക്കാൻ വീശുന്നവന്റെ കഴുത്തെടുക്കാൻ ഇന്നവർ സജ്ജരാണ്. അവരെ നിങ്ങൾ പ്രാപ്തരാക്കി, നിങ്ങൾ അവരെ പ്രാപ്തരാക്കി. ആരും